ഹലോ, കുറേ ദിവസമായില്ലേ ഇതുപോലെ ഇങ്ങനെ നമ്മളിങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ട്. നമ്മൾ വ്ളോഗ് ഇടുന്നുണ്ടെങ്കിൽ കൂടി നമ്മളിങ്ങനെ എടുത്തു വെച്ചിട്ടുള്ള വീഡിയോസ് ഇങ്ങനെ ഇടായിരുന്നു. ഇന്നലെ ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോൾ, 16-ാം മകം എന്നുള്ള ഷോർട്സ് ഇട്ടപ്പോൾ കുറേ പേര് വിചാരിച്ചിട്ടുള്ളത് ഞാൻ ഓണത്തിൻ്റെ വീഡിയോസ് ബാക്കിയുള്ള അങ്ങനെ എന്തോ അന്നെടുത്തിട്ടുള്ള വീഡിയോ ആണ് ഇട്ടിരിക്കണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പലർക്കും അത് എന്താണെന്ന് മനസ്സിലായിട്ടുമില്ല. എന്നാൽ അത് പണ്ടെടുത്ത് വെച്ച വീഡിയോ ഒന്നല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ദേ ഇരിക്കുന്നു മുറ്റത്ത്, കണ്ടോ? ഇത് നമ്മൾ ഇപ്പോൾ വീണ്ടും വെച്ചതാണ് കേട്ടോ. അന്ന് ഓണത്തിന് വെച്ചു, എന്നിട്ട് പിന്നെ നമ്മളത് എടുക്കും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വീണ്ടും വെച്ചതാണ്. അമ്മമ്മേ ഇങ്ങോട്ട് വരൂ, വേഗം വരൂ. ഞാനേ ഇന്നലെ 16-ാം മകത്തിൻ്റെ കുഞ്ഞൊരു ഷോർട്സ് ഇട്ടേ, പക്ഷെ അതാർക്കും അറിയില്ല എന്താണത് സംഭവം എന്ന്.
ആ ആ ആ ആ
ആ എന്നുവെച്ചാൽ വളരെ ചുരുക്കം പേർക്ക്, പഴയ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ.
ആ പഴയ ആൾക്കാർക്കേ അറിയുള്ളൂ. ഇന്നിപ്പോൾ പറയുന്നുണ്ട് ഓണം കഴിഞ്ഞ് 16-ാം ദിവസമാണ് ആ മകം വരിക.
ആ ഇപ്പം ഞാൻ
അപ്പോൾ 16-ാം മകം എന്നുള്ള പേരിൽ അതും ആഘോഷിക്കും നമ്മളൊക്കെ.
ആ ആ
അതുമാതിരി പിന്നെ കന്നിമാസത്തിലായില്യം, അത് കൃഷീനെ പറ്റിയിട്ടുള്ളതാണെന്ന് പറയാം. പക്ഷേ ആയില്യത്തും നമ്മളായില്യം ചിലപ്പോൾ മകവും രണ്ടും ഒപ്പം വരും.
ആ
കന്നിമാസത്തിലായില്യം 16-ാം മകവും കൂടി ഒപ്പം വന്നാൽ അത് രണ്ടും ആഘോഷിക്കും.
ആ
ഇപ്രാവശ്യം ആയില്യം ഒന്നുകൂടി വരും.
ഒന്നും കൂടി വരുന്നുണ്ടല്ലേ?
ആ അതുകൊണ്ട് ആയില്യത്തിന് വെച്ചില്ല.
ആ
ഇത് 16-ാം ദിവസം മകത്തിന് വെക്കുന്നതാണ്. അപ്പോൾ 16-ാം മകത്തിന് മകത്തടിയെന്നാ പറയുക.
അതെ, മകത്തടിയൻ. അതെ, ആ അതെ,
പറയുക അങ്ങനെ വെക്കും. ഇതൊക്കെ കൃഷിക്കാരുടെ ആഘോഷങ്ങളാണ് പഴയ കാലത്തെ.
പഴയ കാലത്ത് കൃഷിക്കാരുടെ ആഘോഷം. അമ്മമ്മ ഇവിടെ ഇരിക്കും.
ഉം. അപ്പോൾ ആ സമയത്ത് ഈ ആയില്യത്തിന് നെല്ലും വിത്തൊന്നും തൊടാൻ പാടില്ല, അങ്ങനെയൊക്കെ നിയമമൊക്കെ ഉണ്ട്.
അപ്പം അതാ. ഓ ആ അതന്നെ.
ഉം.
കൃഷിക്കാർ അതുപോലെ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, വളർത്തു മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഓണം.
ആ
ഇത് എന്ന് വെച്ചാൽ വീണ്ടും ഒരു ഓണത്തിൻ്റെ പോലെയല്ലേ?
ആയില്യം. ആ
ആ അത് വീട്ടിലെ വളർത്തു മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഓണാണ്.
ആ അതുണ്ട്. നാൽക്കാലികളെ കുളിപ്പിക്കുക, അങ്ങനെയൊക്കെ നല്ല ഭക്ഷണം കൊടുക്കുക.
ആ അതന്നെ, അവർക്ക് വേണ്ടിയിട്ടുള്ള രീതിയിൽ. ആ അതന്നെ, അങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾ ചില സ്ഥലങ്ങളിലുണ്ട് അത്ര.
ഉം. അതെ.
പാലക്കാടോ അങ്ങനെ.
ആ ചില ഭാഗങ്ങളിലുണ്ട് അത്.
ആ അങ്ങനെയൊന്നും നമ്മളുടെ ഇവിടെ ഇല്ല അല്ലേ?
ഉം. നമ്മളുടെ ഇവിടേക്കില്ല.
ആ കൃഷിക്കാർക്കുള്ളത് എന്നുള്ളത് തന്നെയാണ്.
നമ്മളുടെ അവിടെ കൃഷിക്കാർക്കുള്ളതെന്ന് പറഞ്ഞിട്ടാണ്. നെല്ലും വിത്തും തൊടാൻ പാടില്ല അന്നത്തെ ദിവസം എന്നാ പറയുക 16-ാം മകത്തിന്.
ആഹാ, അത് ശരി.
ഉം.
ഓ അപ്പോൾ അതാണ്.
എന്നുവെച്ചാൽ നെല്ല് കുത്താനോ അല്ലെങ്കിൽ നെല്ല് പണ്ടൊക്കെ വെച്ചുണക്കിയിട്ടാണല്ലോ കുത്തുക.
ആ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുതെന്ന്.
അപ്പം വെക്കാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
ആ
നെല്ല് അളന്നാർക്കെങ്കിലും കൊടുക്കുക അല്ലെങ്കിൽ നെല്ല് വാങ്ങുക അങ്ങനെയുള്ളതൊന്നും ചെയ്യാൻ പാടില്ല. നെല്ലും വിത്തും തൊടരുത് എന്നാണ് പറയുക ഈ ദിവസം. ഉം.
ആ അപ്പോൾ
കർഷകരുടെയാണത് ആഘോഷം.
കർഷകരുടെ ആഘോഷം.
ഉം. പണ്ട് നമ്മളൊക്കെ അങ്ങനെ ജീവിച്ചിരുന്നാണല്ലോ. അത് മാത്രമാണ് നാട്ടിലൊക്കെ ഒരു കൃഷിയാണ് ഉണ്ടായിരുന്നത് പഴയ കാലത്ത്.
ആ
ഇന്നിപ്പോൾ എത്രയാലും ഭാരമാണ് കൃഷി ചെയ്യാന്ന് പറഞ്ഞിട്ട് സകല ആൾക്കാരും പാടങ്ങളൊക്കെ ഒഴിവാക്കിയിരിക്കുകയല്ലേ.
അല്ല, അത് ശരിയാ. ഇതൊക്കെ നോക്കാനും നടത്താനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കുറച്ചൊന്നല്ല.
ഭയങ്കര പാടാണ്. അങ്ങനെയൊക്കെ ആയാൽ ചിലപ്പോൾ വിളയെടുക്കുന്ന സമയത്ത് മോശമാവും ചെയ്യും.
ഉം.
ഇങ്ങനെയൊക്കെ ചിലവാക്കിയാൽ കൃഷി വെള്ളത്തിനനുസരിച്ചിട്ടും മഴയ്ക്കനുസരിച്ചിട്ടും അല്ലേ അന്ന് കൃഷിയുള്ളൂ.
ഉം. അതെ.
ഇപ്പം പിന്നെ ഇറിഗേഷനൊക്കെ വന്നതിന് ശേഷം കുറേ വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
എന്നാലും പണിയെടുക്കാൻ ഭാരം വിചാരിച്ചിട്ട് എല്ലാവരും.
ഉം.
പിന്നെ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ വളരുന്ന തലമുറയ്ക്കൊന്നും ഈ നെല്ലിൻ്റെയും വിത്തിൻ്റെയും പൊടിയും ഇതൊന്നും തീരെ ഇഷ്ടപ്പെടില്ല.
അറിയില്ല. ഇഷ്ടപ്പെടില്ല. കാരണം ഇതിനൊക്കെ എന്തിനാ നമ്മൾ കഷ്ടപ്പെടാൻ നിക്കണേ?
കഷ്ടപ്പെടാൻ നിൽക്കേണ്ട, അരി വാങ്ങിച്ചാൽ സുഖമായിട്ടുണ്ടൂടെ എന്നൊക്കെയാണ്.
അതെ.
അതാണ് പുതിയ തലമുറയ്ക്ക്.
അങ്ങനെയാണ് പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ എല്ലാരും ഇപ്പൊ അതൊക്കെ തന്നെ ആലോചിക്കുള്ളൂ.
ആ അതന്നെ. ഇപ്പം എല്ലാവരും അതിലേക്ക് തിരിഞ്ഞു. അത് തന്നെയാണ്.
ആ.
ഇപ്പം ആരാ കൃഷി നടക്കുന്നത്?
ഉം.
പാട്ടത്തിനെടുത്ത് ആരെങ്കിലും നടക്കും, വല്ലതും പൈസ തരും, അതൊക്കെ തന്നെ.
ഉം.
കൃഷി ചെയ്യാനുള്ള ഇഷ്ടമുള്ളവർ കൃഷി നടക്കും, അത്രയേ ഉള്ളൂ.
ഉം.
അല്ലാത്തവർക്കൊക്കെ അതൊരു ഭാരമാണ്. പിന്നെ എന്തിനാപ്പം പിന്നെ അതേ നെല്ല് വെക്കണം, ഉണക്കണം, കുത്തണം, അരി ചേരണം, ഇതൊക്കെ ഭാരം.
അതെ.
അതൊന്നും വേണ്ട, അരി കാശ് കൊടുത്ത് വാങ്ങിയാൽ സുഖമാണ്.
ഉം. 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 ഉം.
പണ്ട് അതിനായിട്ട് മെനക്കെട്ടിട്ട വീട്ടിലൊക്കെ എത്ര ആളാ പണിക്കാരുണ്ടാവുക അറിയോ?
ഉം.
ഇന്നിപ്പം അങ്ങനെ ആൾക്കാരെ വെക്കില്ല ആരും, എളുപ്പമല്ലേ.
അതന്നെ. ആ, യെസ്. ആ, ഇനി പറയ്. ആ, അപ്പം നമ്മൾ തൃക്കാരപ്പനെ മാത്രമല്ല, ചില ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെ അമ്മി അങ്ങനെ അങ്ങനത്തെ ആ നമ്മൾ തന്നെ അത് ഇടയ്ക്കൊക്കെ വെച്ചിട്ടുണ്ട്.
എന്ത്? ആ അത് 16-ാം മാസത്തിനാണ്, അല്ല കന്നിമാസത്തിലായില്യത്തിന്.
കന്നിമാസത്തിലായില്യം. കന്നിമാസത്തിലായില്യം തന്നെ അല്ലേ അപ്പം ഈ 16-ാം മകം?
അല്ല, ആയില്യം ഒരു ദിവസം അത് വേറെ വേറെ വരും.
അത് വേറെ വേറെ വരൂല്ലേ? ആ ആ.
കന്നിമാസത്തിലായില്യം ശരിക്കും ഇന്നലെ വരും, പക്ഷെ ഒന്നും കൂടി വരുമ്പോൾ രണ്ടാമത് വരുമ്പോൾ നമ്മൾ അതാണ് പിറന്നാളിന് എടുക്കില്ലേ, രണ്ടാമത്തെ എടുക്കുള്ളൂ.
അത് നമ്മൾ പിറന്നാളൊക്കെ അങ്ങനെ തന്നെയല്ലേ? ഒരു മാസത്തിൽ രണ്ടെണ്ണം വരുമ്പോൾ നമ്മൾ രണ്ടാമത്തെയാണ് പിറന്നാൾ എടുക്കുക.
ശ്രാദ്ധത്തിനാണെങ്കിൽ ആദ്യത്തെ യന്ത്രം എടുക്കുക, അങ്ങനെ പറയണേക്കാം.
ഓ, അങ്ങനെ ഉണ്ടല്ലേ? അത് ശരി. ആ ആ, അപ്പോൾ അങ്ങനെ എന്താ പറയുക, ആ അങ്ങനെ വന്നപ്പോൾ നമ്മൾ 16-ാം മകം ഇന്നലെ വന്നു. അപ്പോൾ അതിൻ്റെ നമ്മളിപ്പോൾ വെച്ചു. ഇനി ആയില്യം വേറെ വരും.
ഈ മാസം അവസാനം വരുന്നുണ്ട് കന്നിമാസത്തിൽ, അപ്പോഴും വയ്ക്കും.
അപ്പോൾ നമ്മൾ വീണ്ടും വെക്കും. ആ
ചിലപ്പോൾ ചില കൊല്ലങ്ങളിൽ 3 പ്രാവശ്യം വയ്ക്കേണ്ടി വരും. ചില കൊല്ലങ്ങളിൽ ആയില്യവും മകവും ഒന്നിച്ച് വരും, തലേദിവസം പിറ്റേ ദിവസം.
ആ ആ ആ ആ
അപ്പോഴും അതേ ആയില്യത്തിന് വയ്ക്കും, പിറ്റേ ദിവസം തൃക്കാർപ്പനെ മകത്തിൻ്റെ മകത്തടി എന്ന് പറഞ്ഞിട്ട് അത് വയ്ക്കും.
ആ.
അങ്ങനെയാണ്.
അപ്പം അതാണ് സംഭവം. അപ്പോൾ നമ്മളതിനെ അങ്ങനെ പൂജയും ഇല്ലേ?
അത് എല്ലാ സ്ഥലത്തൊന്നുമില്ല, നമ്മളുടെ ഈ ഭാഗത്തൊക്കെ ഉള്ളൂ.
ആ, അത് വളരെ കുറച്ച്.
എന്നുവെച്ചാൽ കർഷകരുടെയാണ് ഇത്, കൃഷിക്കാരുടെയാണ്.
ഉം. പഴയ തറവാടുകളിലൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ ഇപ്പൊക്കെ ചെയ്യണത്.
ആ പണ്ട് ആ അതെ
അത് ആർക്കും അത് അറിയാത്തതും അതുകൊണ്ടാണ് എന്താണെന്നുള്ളത്.
അറിയില്ല.
അപ്പോൾ കുറച്ച് പഴയ പഴയ ആൾക്കാർക്ക് പണ്ട് ഇത് ചെയ്ത് കണ്ടിട്ടുള്ളവരൊക്കെ മാത്രമാണ് ഓ ഇത് കണ്ടപ്പോൾ.
അത് കൃഷിക്കാരുടെയാണ് ഓണം, കൃഷിക്കാരുടെ ഓണമാണത്.
ആ.
കാർഷിക ഓണം എന്ന് പറയില്ലേ, അതാണ്.
ഉം. അപ്പം അതാണ് സംഭവം.
എന്നുവെച്ചാൽ പാടത്ത് പൂട്ടാൻ പാടില്ല, നെല്ല് തൊടാൻ പാടില്ല, അങ്ങനെയൊക്കെ നിയമമുണ്ട് ഈ ദിവസങ്ങളിൽ ആയില്യം മകവും.
ഉം. അതെ.
പണ്ട് നെല്ല് വെച്ചുണക്കി കുത്തുമൊക്കെയാണല്ലോ ചെയ്യുക. ആ നെല്ല് വെക്കാനും ഉണക്കാനും കുത്താനും നെല്ല് തൊടരുതെന്നാണ് പറയുക, നെല്ല് വിത്തും തൊടരുതെന്നാണ് പറയുക.
ആ ആ.
അങ്ങനെയൊക്കെ അപ്പോൾ കർഷകർക്കായിട്ടുള്ള പ്രത്യേകതയാണ്.
ആ, കണ്ടോ. അപ്പം ഇതുപോലെ ഇങ്ങനെ പഴയ ആൾക്കാർക്ക് മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുള്ളൂ. ഇവിടെ ഇപ്പോൾ അമ്മമ്മ ഒക്കെ പറഞ്ഞു തരാണ്ട്, അതുപോലെ അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊക്കെ ഇതറിയാം.
അല്ലെങ്കിൽ ഇപ്പം ഇതിൻ്റെ ആചോരം നടന്നൊക്കെ ഇത്രയും ആ
ആ, അല്ലെങ്കിൽ ഇല്ല, ഇന്നലെ അമ്മ പറഞ്ഞു, പോയപ്പോൾ അമ്പലത്തിൽ പോയിട്ട് സംസാരിച്ചപ്പോൾ ആർക്കും ഇത് ഇങ്ങനെ ഒരു കാര്യമുള്ളത് തന്നെ അറിയില്ല, ഓർമ്മയില്ല.
പിന്നെ ആരും ഇതൊരു ഭാരമല്ലേ തൃക്കാർപ്പന വയ്ക്കുക.
അതാണ്.
എന്തിപ്പം പിന്നെ രണ്ടു നേരം അറിയൂല്ല, അറിഞ്ഞാലും രണ്ടു നേരം പൂജിക്കണം, അതിന് ചിട്ടയൊക്കെ ഉണ്ട്.
ആ, അല്ല, പലർക്കും അറിയില്ല, അതാണ്. പൂജിക്കണം. അതാണ്, രാവിലെയും വൈകുന്നേരത്തും പൂജ വേണം. അപ്പോൾ ആ പൂജയുടെ ആ ഒരു വീഡിയോ അതൊക്കെയാണ് ഞാൻ ഇന്നലെ കാണിച്ചത്. അത് കണ്ടിട്ടാണ് ഇപ്പോൾ പലരും ചോദിച്ചത്. അപ്പോൾ സംഭവം ഇതാണ്.
ഓണത്തിനോട് അനുബന്ധിച്ചുള്ളത് തന്നെയാണ് സംഭവം.
അതെ, അങ്ങനെ. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ എടുക്കും കേട്ടോ അല്ലേ? ഇന്ന് തിരിച്ചെടുക്കും.
ഇന്നെടുക്കും, ആയില്യം കഴിഞ്ഞാൽ വൈകുന്നേരം എടുക്കും.
ഇന്ന് തൃക്കാരപ്പന ആ ഇല്ല, ഇന്ന് വൈകുന്നേരം പൂജ കഴിഞ്ഞാൽ തിരിച്ചെടുക്കും. പായസം
ചിലപ്പോൾ ഒരൊറ്റ ദിവസം തന്നെ ഉണ്ടാവുള്ളൂ. ഇന്ന് ഈ ആയില്യ മകം. ആ ആ
ആ ചില ദിവസം രാവിലെ വെച്ച് വൈകുന്നേരം എടുക്കും, അങ്ങനെ ഉണ്ടാവും. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഇന്നലെ വെച്ചിട്ട് ഇന്ന് എടുക്കും.
ആ ഇന്നുണ്ട് മകം, അപ്പം ഇന്ന് എടുക്കാൻ പാടില്ല, അപ്പം ഇന്ന് വൈകുന്നേരം പൂജിച്ചാൽ നീക്കി വയ്ക്കും അങ്ങനെ.
ഇന്നും കൂടെ ഉണ്ട്. ആ, അതുകൊണ്ട് ആ ആ അങ്ങനെ പായസമൊക്കെ വയ്ക്കും അല്ലേ?
അല്ല, അത് ഇനിയെ തന്നെ വയ്ക്കുള്ളൂ.
അതിനി തന്നെയാണ്. ആ, ഓക്കെ. അപ്പോൾ അങ്ങനെ.
അവസാനത്തെ കൊല്ലത്തെ അവസാനത്തെ തൃക്കാർപ്പന പറഞ്ഞയക്കുക, പായസമൊക്കെ വെച്ച് നേദിച്ചിട്ടാണ്.
ആ, അങ്ങനെ.
പിന്നെ അതുമല്ല, പണ്ടൊക്കെ ഓണക്കാലത്ത് പൂവിളി കുട്ടികൾക്ക് എന്തോരാഹ്ലാദം. പൂവ് വറക്കാൻ കർക്കിടക മാസത്തിൽ അത്തം വരുന്നതിൻ്റെ ആ സമയം തുടങ്ങിയിട്ട് അന്ന് അതേ ഉള്ളൂ ആഹ്ലാദം തന്നെ.
ഉം.
അതുകൊണ്ടായിരിക്കും കർഷകരുടെ ആഘോഷമാണ്.
ഉം.
അതന്നെ കുട്ടികൾ പൂവട്ടി എടുത്തിട്ട് പോവുക, പൂ വിളിച്ചുകൊണ്ടാ പൂ വിളിക്കാന്നല്ലേ പറയാ, ആ പൂവിളി.
ഉം. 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 ഉം.
അങ്ങനെ പൂവേ പൊലി പൂവേ എന്ന് പറഞ്ഞ് ആർത്ത് വിളിച്ചിട്ട് അതുമാതിരി തൃക്കാർപ്പന വെക്കുമ്പോൾ തൃക്കാർപ്പന എടുക്കുമ്പോഴൊക്കെ പൂവിളി അങ്ങനെ ഉണ്ടാവും.
ഉം. ഉം.
ഓണത്തിന് കുട്ടികൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ പൂ വിളിക്കും.
ഉം.
അതൊരു ആഘോഷമായിരുന്നു. ഒരു ഓണം വരിക പറഞ്ഞാൽ എന്താ ഓണം വരുമ്പോൾ ഉണ്ടല്ലോ എന്ന് പറയില്ലേ, ഒരു ചൊല്ലന്നെ ഉണ്ട്.
ഉം. ഉം. പണ്ടൊക്കെ ഇങ്ങനെ കേട്ടിരുന്നു, എവിടുന്നൊക്കെയൊക്കെ ഇങ്ങനെ കേൾക്കണത്. പക്ഷെ ഇപ്പൊന്നും അറിയില്ല.
പിന്നെ എല്ലായിടത്തിലും
ഇപ്പൊക്കെ നമ്മൾ സിനിമയിൽ കാണലും കേൾക്കലൊക്കെ തന്നെ ഉള്ളൂ, ആ സാധനമൊന്നുമില്ല.
ആ അതന്നെ. ഈ ചുറ്റുപാട് മുഴുവനെ തന്നെ ഒരു 10 വീട്ടിൽ തൃക്കാർപ്പണ ഉണ്ടാവില്ല.
ആ, കുറച്ച് പേരായിരിക്കും.
അത്ര പോലും ആളുകൾ ഇതൊരു ഭാരം എന്നുള്ളൊരു തോന്നൽ, എന്താ ഇപ്പം അത് വെച്ചിട്ടെന്നൊരു തോന്നൽ, ഇതിനൊന്നും അറിയൂല്ല, വേണമെന്നുമില്ല
അല്ല, അറിയൂല്ലേ, അത് അറിയില്ല, അതാണ്. ആ ആ. <laughs> അപ്പം അതാണ് സംഭവം.
ചെയ്യണമെന്ന്. വല്ല ഇല്ലങ്ങളിലൊക്കെ ഉണ്ടാവും, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഉം. ആ, അതെ. കണ്ടോ, ഇവിടെ ഇങ്ങനെ എഴുതിണത് കണ്ടില്ലേ, മകം എന്ന് അല്ലേ? ആയില്യം എന്ന് എഴുതുവോ? അത് അടുത്തേന് എഴുതൂലേ?
ആ ആയില്യത്തിൻ്റെ അന്ന് ആയില്യം എന്ന് എഴുതും, മകത്തിൻ്റെ അന്ന് മകം എന്ന് എഴുതും.
ആ, ആയില്യം മകം എന്ന് എഴുതും. അപ്പം നമ്മൾ അടുത്ത പ്രാവശ്യം ഇപ്പം വെക്കൂലോ, ഈ മാസത്തിൽ തന്നെ വെക്കുമ്പോൾ ആയില്യം എന്നാണ് വെക്കുക.
ആയില്യം.
ആ, കണ്ടോ, ഇതുപോലെ ഇങ്ങനെ അതും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണ് ഈ വെള്ള കളറുള്ളത്? അത് അരിമാവ് ഇങ്ങനെ അണിഞ്ഞതാണ്. ഇതൊന്നും കാണാത്തവർ ചോദിക്കുകയാണ് എന്താണ് ആ സംഭവം എന്നുള്ളത്.
അരിമാവ് ആ
അരിമാവ് കൊണ്ട് അണിഞ്ഞതാണ് അങ്ങനെ.
അതന്നെ ഒരു കലയാണ്. അരിമാവ് കൊണ്ട് അണിഞ്ഞാൽ അത് വരച്ചതാണ് തോന്നും ചിലപ്പോൾ ഇങ്ങനെ അണിഞ്ഞ് കാണുമ്പോൾ.
ഉം. ആ ആ ഇത് അച്ഛൻ അണിയനാണ്.
എന്നുവെച്ചാൽ തുണി കെട്ടിയിടാൻ പാടില്ല, അങ്ങനെയൊക്കെയാണ്.
നല്ല രസമായിട്ട് അച്ഛൻ അണിഞ്ഞിട്ടുണ്ട്.
അത്ര ചിട്ടയിലാണ് പണ്ടൊക്കെ.
എന്തായാലും ഓണത്തിന് ഇവിടെ മുറ്റത്ത് വെക്കാൻ പറ്റിയില്ലല്ലോ തൃക്കാക്കരപ്പനെ. അതിപ്പം ആ വിഷമം അങ്ങോട്ട് തീർക്കും. യെസ്. ഇത് ഈ വർഷം മിസ്സായതായിരുന്നു മുറ്റത്തുള്ള തൃക്കാക്കരപ്പൻ അല്ലച്ചാ? അന്ന് വെക്കാൻ പറ്റാത്തതേ ഇപ്പം വെച്ചു. ഇപ്പം എന്തായാലും മഴ സഹായിച്ചു, ഇത് നന്നായി. ഇന്ന് makam. അങ്ങനെ onam കഴിഞ്ഞിട്ട് 16 ദിവസമല്ലേ? 16-ാം makam. അപ്പോഴാണ് നമ്മളിത് വീണ്ടും വെക്കുക. ഇന്നാണ് ആ ദിവസം. ഇപ്പം എന്തായാലും മഴയൊക്കെ ഒന്ന് ഒഴിഞ്ഞ് നിന്നുകൊണ്ട് നമുക്ക് മുറ്റത്ത് തന്നെ വയ്ക്കാൻ പറ്റി. എവിടുന്നത് അങ്ങനെ makam ശരിയായി. ഇനി അവിടെ എന്താ എഴുതണോ?
ഇവിടെ ഇവിടെ
അവിടെ എഴുതോ നീ? അല്ല, ഇവിടെ ഇല്ലല്ലോ, എത്ര തന്നെയല്ലേ ഉള്ളൂ.
ഇനിയൊന്നും എഴുതാനൊന്നുമില്ല.
ആ
വെറുതെ കളയുന്നില്ല, ഒരു വരയാണ്ട് വെച്ചാടാ.
ഇതിങ്ങനെ മുറ്റത്ത് കാണുമ്പോൾ തന്നെയാണ് കേട്ടോ ഭംഗി. പക്ഷെ അന്നൊരു നിവർത്തി ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുമായിരുന്നു. തൃക്കാക്കരപ്പൻ ഒലിച്ചു പോകും ആ കോലത്തിലായിരുന്നു ഓണത്തിന്. ഇപ്പം ശരിയായി, ആ വിഷമം അങ്ങോട്ട് മാറി. റെഡി. നല്ല ഭംഗിയുണ്ട് അണിഞ്ഞത്, നല്ല വലുതാക്കി അണിഞ്ഞതേ നല്ല രസമുണ്ട് കാണാൻ. ഓണത്തിൻ്റെ ആ വിഷമം അങ്ങോട്ട് തീർന്നു. ഇതണ്ട സൂപ്പറായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്,
അതിനാ പറയണത് നല്ല ഭംഗിയായിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട് കേട്ടാ.
അതാ പറയണത്, മുറ്റത്തിരിക്കണ കാണാൻ തന്നെയാണ് രസം.
പിന്നെ ആ ഒരു ചന്ത എവിടെ ഇല്ലല്ലോ. ഒരു വീടിന്റെ ഉമ്മറത്തെ ഒരു വയസ്സായ ആൾക്കാരെ ചാരുകസേലയിൽ ഇരിക്കണുണ്ടെങ്കിൽ ആ വീടിനൊരു ഐശ്വര്യമാണ്.
മറ്റേ ഇരിക്കണതിൻ്റെ ഭംഗി.
എന്ന പോലെയല്ലേ
മറ്റേത് അന്ന് നമുക്കേ ഒരു നിവർത്തില്ലാത്തതുകൊണ്ട്
താനിരിക്കേണ്ടടുത്ത് താന്. പക്ഷെ പഠിക്കൽ
നമ്മൾ ഓണത്തിന് വെക്കുമ്പോൾ തൃക്കാക്കരയപ്പൻ പറയും. ഇന്ന് പക്ഷെ ഇതിൻ്റെ പേര്
മകത്തടിയൻ.
അല്ല, ആദ്യം ആ വിളക്ക് കൊടുത്തിട്ട് ഒരു മിനിറ്റ്, ആ വിളക്ക് ഒരു മിനിറ്റ് കൊടുത്താൽ കെട്ടുപോയി.
മകത്തടിയൻ എന്നാണ്. മകത്തടിയൻ,
ആയില്യത്തിന് കന്നിമാസത്തിലെ ആയില്യത്തിന് ആയില്യക്കുട്ടി, മകത്തിന് മകത്തടിയൻ.
ആയില്യക്കുട്ടി, മകത്തടിയൻ, ഇതൊക്കെയാണ് പേര്.
ഇത് എടുക്കരുത് കേട്ടോ.
എത്ര പ്രാവശ്യം ചെയ്യണം? നാല്, മൂന്നോ? മൂന്ന് പ്രാവശ്യം ഓരോന്നോ? അല്ലേ? അല്ല, ഇനി ഒന്നും കൂടി വരണ്ട്.
അല്ല, ഇനി ഈ മാസത്തിൽ ഒരു ആയില്യം, ആ ആയില്യത്തിന് ഇതേമാതിരി തന്നെ വെച്ചിട്ട് ഒന്നുകൂടി ഒരു ദിവസം 2 ദിവസം ഉണ്ടാവും.
ആ, ഒന്നും കൂടെ വെക്കും, വെക്കും. അതന്നെ. അപ്പം അതാണ് ആയില്യം മകം.
അംഗരക്ഷകരാണിത്. മനസ്സിലായി?
തൃക്കാക്കരപ്പൻ്റെ അംഗരക്ഷകർ.
ഞാൻ പഞ്ച് കഴിച്ചിട്ടുണ്ട്.
അങ്ങനെ ഇന്നത്തെ തൃക്കാക്കരപ്പനെ വെക്കലും മകത്തടിയനെ വെക്കലും കഴിഞ്ഞു. എല്ലാം റെഡി, പൂജയും കഴിഞ്ഞു.
അത് പറയണം, എന്നാലേ അവർക്ക് മനസ്സിലാവുള്ളൂ ആൾക്കാർക്ക്.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ അംഗരക്ഷകനാണ്.
പറഞ്ഞു പറഞ്ഞു.
നമ്മൾ മറന്നുപോയി. കന്നിമാസത്തിലെ ആയില്യത്തിനും വെക്കും, 16-ാം മകത്തിനും വെക്കും.
ഒന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അയ്യോ സുന്ദരി, നല്ല ഭംഗിയുണ്ടമ്മ.
അതെ, ആ പൊയ്ക്കോളൂ പൊയ്ക്കോളൂ.